പ്രിയപ്പെട്ട കുട്ടികളെ, നമുക്ക് ഒരുമിച്ച് യാത്ര ആരംഭിക്കാം. പഠനത്തിന്റെ അത്ഭുത ലോകത്തിലേക്ക് ഒരു മനോഹരമായ യാത്ര. അറിവിന്റെയും സമാധാനത്തിന്റെയും പ്രകാശം നിറഞ്ഞ ഭൂമി ഷാർജ. ഇത് വെറും പഠനത്തിനുള്ള സ്ഥലം മാത്രമല്ല, അറിവിനെയും ചിന്തയെയും വളർത്തുന്ന വിജ്ഞാന ഭൂമിയാണ്. ഇവിടെ സ്വപ്നങ്ങൾ ലക്ഷ്യങ്ങളായി മാറുന്നു. വിസ്ഡം ഹൗസ്, ഇതാണ് വിസ്ഡം ഹൗസ്, ഷാർജയിലെ അറിവിന്റെ മനോഹരമായ കേദാരം. പേര് പോലെ തന്നെ ചിന്തയും അറിവും വളരുന്ന അത്ഭുത ലോകമാണിത്. ഇവിടെ പുസ്തകങ്ങൾ മാത്രമല്ല, പഠിക്കാനും കണ്ടെത്താനും സന്തോഷത്തോടെ വളരാനുമുള്ള അപൂർവമായ അവസരമാണ്. ഇവിടെ അറിവിന്റെ വെളിച്ചം നിറഞ്ഞിരിക്കുന്നു. 3 ലക്ഷത്തിലധികം പുസ്തകങ്ങൾ വിവിധ ഭാഷകളിൽ ഡിജിറ്റൽ രൂപത്തിലും കാഴ്ചക്കുറവുള്ളവർക്ക് ബ്രെയിൽ പതിപ്പുകളിലും എല്ലാവർക്കും വിജ്ഞാനം നേടാനുള്ള അവസരം. Al Jazari Lab and Children's Corner. ഇവിടെയുള്ള അൽ ജസരി ലാബിൽ 3D മോഡലുകൾ ഉണ്ടാക്കാനും ആശയങ്ങളെ യാഥാർത്ഥ്യമാക്കാനും കഴിയും. നമ്മുടെ കുഞ്ഞു മിടുക്കർക്ക് വേണ്ടി മാത്രം ഒരുക്കിയ ചിൽഡ്രൻസ് സ്പേസ് വെറുമൊരു ഇടമല്ല, ഒരു പഠന കളരിയാണ്. നിങ്ങൾക്കിഷ്ടമുള്ള കഥകൾ പറയാനും കൂട്ടുകാരുമായി പങ്കുവെക്കാനും പറ്റിയ ഒരു സന്തോഷക്കൂട് തന്നെയാണിവിടം. അതെ, വിസ്ഡം ഹൗസ് വെറും ലൈബ്രറിയല്ല, അറിവും സ്വപ്നങ്ങളും ചിറക് മുളയ്ക്കുന്ന അത്ഭുത ലോകം. ഖാസിമിയ സർവകലാശാല ഉദാത്തമായ ഇസ്ലാമിക മൂല്യങ്ങളെ ആധുനിക പഠനശാഖകളുമായി സമന്വയിപ്പിക്കുന്ന മഹത്തായ വിജ്ഞാന കേന്ദ്രം. ഈ ദീർഘദർശനം സമൂഹത്തിന്റെ നന്മക്കായി പ്രകാശം വിതറുന്നു. ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികൾ ഇവിടെ ഒന്നിക്കുന്നു. പവിത്രമായ വിജ്ഞാനവും സഹിഷ്ണുതയുടെ സന്ദേശവും ഉൾക്കൊണ്ട് അവർ നാടിന്റെയും ലോകത്തിന്റെയും നന്മയ്ക്കായി വളരുന്നു. ഷാർജയുടെ കിഴക്കൻ തീരത്ത് പ്രതീക്ഷയുടെ പ്രകാശം വിതറി നിൽക്കുന്ന മനോഹരമായ പഠനസ്ഥലം ഇതാണ് ഖോർഫുഖാൻ സർവകലാശാല. സമൂഹത്തിനായി മികച്ച വിദ്യാഭ്യാസം നൽകി അറിവിന്റെ വെളിച്ചം എല്ലാവരിലേക്കും പകർന്നുകൊടുക്കുന്ന ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രം. ഗവേഷണത്തിലും സാമൂഹിക സേവനത്തിലും ഊന്നൽ നൽകി നൂതന സൗകര്യങ്ങളിലൂടെ വിജ്ഞാനത്തിന്റെ പുതിയ ലോകം തുറന്നിടുന്നു ഖോർഫുഖാൻ സർവകലാശാല. മജ്മഉൽ ഖുർആൻ, ഇത് നമ്മുടെ വിശുദ്ധ ഗ്രന്ഥമായ ഖുർആനിന്റെ പവിത്രത കാത്തുസൂക്ഷിക്കുന്ന ഒരിടം. ഖുർആനിനെക്കുറിച്ച് ഗവേഷണം ചെയ്യാനും അതിന്റെ മനോഹരമായ ഖിറാഅത്ത് പഠിക്കാനും ഇവിടെ അവസരമുണ്ട്. ഖുർആനിലെ അറിവുകൾ ലോകമെങ്ങും എത്തിക്കാൻ സഹായിക്കുന്ന അറിവിന്റെ സങ്കേതമാണിത്. ഇവിടെ സംരക്ഷിക്കപ്പെടുന്നത് വെറും പുസ്തകമല്ല, മനുഷ്യരാശിയെ നന്മയിലേക്കും സമാധാനത്തിലേക്കും നയിക്കുന്ന ദൈവിക ജ്ഞാനമാണ്. മജ്മഉൽ ഖുർആൻ, വിശ്വാസത്തിന്റെ വെളിച്ചം എന്നും തെളിയുന്ന പവിത്ര ഭവനം. ഖുർആൻ അക്കാദമി, ഇവിടെ വിദ്യാർത്ഥികൾ വെറും അറിവ് നേടുക മാത്രമല്ല, ഖുർആൻ പ്രകാരം ജീവിക്കാനും പഠിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അറിവിനായുള്ള വഴി പിന്തുടരുന്നവർക്ക് അള്ളാഹു അതിലൂടെ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും.
ഇത് വിദ്യാർത്ഥികൾക്ക് അറിവും നന്മയും ഒന്നിച്ചു പകരുന്ന പാഠശാലയാണ്. അറബിക് അക്കാദമി വിശുദ്ധ ഖുർആനിന്റെ ഭാഷയായ അറബിയുടെ സംരക്ഷണത്തിനും പ്രചാരണത്തിനും വേണ്ടി സമർപ്പിതമായ കേന്ദ്രം. ഭാഷയും സംസ്കാരവും കൈകോർത്ത് വളരേണ്ടതിന്റെ ചരിത്രപരമായ സാക്ഷ്യമാണിത്. ഈ മഹനീയ സ്ഥാപനങ്ങളെല്ലാം ഒത്തുചേർന്ന് ഷാർജയെ അറിവിന്റെ തലസ്ഥാനമാക്കി മാറ്റുന്നു. ഈ സകല നന്മകൾക്കും ഈ സ്ഥാപനങ്ങൾക്കെല്ലാം പിന്നിൽ ദീർഘദൃഷ്ടിയും വിജ്ഞാനതൃഷ്ണയുമുള്ള ഭരണാധികാരി Sheikh Doctor Sultan bin Muhammad Al ഖാസിമിയുടെ സ്പർശം നമുക്ക് തെളിമയോടെ കാണാം. അറിവ് ശുദ്ധമായതും ആത്മീയവുമായ ഒരു യാത്രയാണ്. അറിവ് പ്രകാശമാണ്, അജ്ഞാനം ഇരുട്ടാണ്. ആ പ്രകാശം ലോകമെമ്പാടും പരക്കട്ടെ, ഹൃദയങ്ങളിലേക്കും മനസ്സുകളിലേക്കും.